കരച്ചിലോ കരച്ചില്ല, കുടിക്കണില്ല. ആദ്യം ഞാൻ ഓർത്തേ ചുണ്ട. പോടാ പോടാ പോടാ. ഹലോ ഗൈസ്, അപ്പോൾ ദേ ഈ മഴയത്ത് ഭയങ്കര മഴയാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഴയത്ത് ദേ നമുക്കൊരു അണ്ണാൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ച പിടിക്കാനായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, കണ്ണുപോലും തുറന്നിട്ടില്ല കേട്ടോ. അത് ഇത് പൂച്ചയാണെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു പെട്ടിയിലിട്ട് വെക്കണം. രണ്ട് പൂച്ചയുണ്ട്. അപ്പോൾ അത് കാരണം ആ പൂച്ചകൾ ചിലപ്പോൾ പിടിക്കും. കണ്ണു പോലും തുറന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതിനെ പാലോ എന്താ കൊടുക്കണേന്ന് അറിയത്തില്ല. ഏയ് പാവ ഇതിനെ തോർത്തിയിട്ട് വേണം ഇനി നമുക്ക് നേരെ പെട്ടിയിലിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നോ ആർക്കെങ്കിലും കൊടുക്കണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ കയറ്റി വിടാനും പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൊന്നും തുറന്നിട്ടില്ല, ഓടിപ്പോകാറായിട്ടില്ല. പാവം കുഞ്ഞതല്ലേ, തീരെ ചെറുതാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കണം, ആർക്കെങ്കിലും കൊണ്ടാൻ പറ്റുമെന്ന് ചോദിക്കണം. നമ്മുടെ അടുത്ത് എന്തായാലും വളർത്താൻ പറ്റത്തില്ല, കാരണം ഈ പൂച്ചക്കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളർത്തിയാലും അവന്മാർ പിടിച്ച് തീറ്റ കഴിക്കും. ഉണ്ടോ, പൊടി കുഞ്ഞാണ് കേട്ടോ. അയ്യോടാ, എന്നായാലും അതിനെ മഴ നനയ്ക്കണില്ല. നേരെ കൊണ്ടുപോയി തോർത്തിയിട്ട് നമുക്ക് പെട്ടിയിലാക്കാം. ഓക്കെ, ഒരു ചെറിയൊരു പെട്ടിയിൽ നമ്മൾ തുണിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇറങ്ങടാ ഇറങ്ങടാ. അതിനകത്ത് അവനെ പയ്യെ മേലൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉറുമ്പുണ്ടെങ്കിൽ വിഷയമാണ് ചിലപ്പോൾ. അപ്പോൾ നമ്മുടെ അളിയനെ വിളിച്ചിട്ടുണ്ട്. അളിയൻ തിരുവാങ്കുളത്തുനിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുപോയി നോക്കിക്കോളും. അവരുടെ അടുത്താണെങ്കിൽ പൂച്ചയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരവിടെ കൊണ്ടുപോയി പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അവർ തുറന്നു വിട്ടോളും. അപ്പോൾ കണ്ണു തുറക്കാണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ. അത് അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളും. അപ്പോൾ നമുക്കിനിപ്പോൾ അടച്ചു വയ്ക്കാം. പാല് മേടിച്ചുകൊണ്ട് വന്ന് തിളപ്പിച്ച് ചൂടാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവൻ കിടന്ന് നല്ല ഉറക്കമാണ്. അവനെ എണീപ്പിക്കാം. എന്നിട്ട് നമുക്ക് പാല് കൊടുക്കാം. കുറച്ച് കുടിക്കാമെന്ന് അറിയത്തില്ല. എനിട്ടടാ എനിട്ടടാ എനിക്കടാ കൂട്ടാ എനിട്ടടാ എനിട്ടടാ കീ കീ കീ. എന്നാ പൂച്ച കൊണ്ടുപോകും നിന്നെ. കീ കീ എന്നൊക്കെ മറ്റേ കേൾപ്പിച്ച് കഴിഞ്ഞാൽ. ബാ കുറച്ച് പാല് കുടിച്ചിട്ടില്ല. അയ്യോ, ഇതിനെ വളർത്താൻ പറ്റില്ല കേട്ടോ ഗൈസ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ പൂച്ച. അയ്യോ, ഇതിൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും പൂച്ച ഒരു രക്ഷയില്ല. പൂച്ച വരുവാ കണ്ടോ, പൂച്ച തപ്പി കിടക്കും കേട്ടോ. അത് എവിടെയാണെന്ന് ഓർത്ത്. അതാണ് കുഴപ്പം. ഇനിയിപ്പോൾ ചേച്ചി വന്നിട്ട് വേണം അതിനെ കൊടുത്തു വിടാനായിട്ട്. പൂച്ച ഓടിപ്പാഞ്ഞ് കിടക്കും എൻ്റെ തൊട്ടടുത്തേക്കടെ. അതിനെ പിടിക്കാനായിട്ട് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എടാ പോടാ, ഇവനാണ് ആദ്യം പിടിക്കണേണ്ടത്. പോടാ വീട്ടിൽ പോടാ. ഓക്കെ ഓക്കെ. പിന്നെ എനിക്ക് പാല് കൊടുക്കാന്നൊക്കെ ഓർത്തിരുന്നതാണ് അപ്പം കാര്യം പറഞ്ഞാൽ. ഇപ്പോൾ വീട്ടിൽ പോയിട്ട് മുറി അടച്ചിട്ടിട്ട് വേണം പാല് കൊടുക്കാനായിട്ട്. പാവം ദേ അത് പേടിച്ചിരിക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. ഇപ്പോഴൊന്നും ഇല്ലാത്ത കാരണം കൊടുക്കാൻ ഇച്ചിരി പാടായിപ്പോയി. നല്ല സ്പൂണിൽ കുടിക്കട്ടോ. അത് കുടിക്കടാ കുറച്ചോടെ.
ആ ഒച്ച ഉണ്ടാക്കി ഒന്ന് പൂച്ച കൊണ്ടുപോക്കോളും. കുടിച്ചേക്കാൻ കുടിച്ചേ കുടിച്ച. ആ അപ്പോൾ പൂച്ച വരും, ഇന്ന് തന്നെ പിടിച്ചോളും. കരച്ചിലോ കരച്ചിൽ, കുടിക്കണില്ല. ആ അതേ വന്നു, അതേ പൂച്ച. ഇവൻ്റെ ഒച്ച കേട്ടാ പൂച്ച ഓടി വരും. പുറകിൽ നിന്നുണ്ടോ രണ്ടെണ്ണമുള്ള കാരണം പണിയാണ്. കുറച്ച് പാലോടം കൊടുത്തു നോക്കട്ടെ. പാലുകുടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തന്നെ പെട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഏ പെട്ടിയിലെത്തിയ പുള്ളി അവിടെ കിടന്നു. പയ്യെ ചെറുതായിട്ടൊന്ന് മൂടി വെച്ചേക്കാം. നുഴഞ്ഞേറ്റം നുഴഞ്ഞേറ്റം കിടക്കട്ടെ. രണ്ട് പെങ്ങൾ വരുമ്പോൾ കൊടുത്തുവിടാം. ഏ അടിപൊളി സാധനം.
അയ്യോ, ഇപ്പൊ ഒരു നിപ്പ അണ്ണാൻ അതുപോലെ ഇങ്ങനെയുള്ള ഇതിനൊക്കെ നിപ്പ വന്നത്.
ഇല്ലേ, ഇതിന് വന്നില്ല.
ആ.
ഈ വവ്വാലല്ല അച്ഛേ, വേറെ അല്ലേ പഴംതീനി വവ്വാലോ?
ഏ? ആ.
എന്നാ രസല്ലേ.
ചുമ്മാ.
അണ്ണാൻ വവ്വാൽ.
ഞാൻ അതിന് കുറച്ച് പാല് കൊടുത്തു, പക്ഷേ അത് ശരിക്കും അവൻ കുടിക്കണില്ല.
ആ.
ഇതിനാ നിപ്പ വരുവോ?
ഏയ് പിന്നെ നിപ്പയൊന്നും വരില്ല.
കൈ കഴുകുക.
കുഞ്ഞല്ലേ?
ആ.
ഏ
കുഞ്ഞല്ലേ, നിപ്പയൊന്നും വരില്ല.
ഇല്ല ഇല്ല.
നിപ്പയ്ക്ക് കുഞ്ഞും വലുതൊന്നും നോക്കിയല്ലല്ലോ വന്നേ.
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി.
നമ്മുടെ ഇവിടെ നിപ്പ ഇല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതിനെയൊക്കെ വളർത്തിയാ വല്ല കേസുമാണോ അച്ഛേ?
ഉം.
ഇതിനെ വളർത്തി നമ്മള് പിടിച്ചിട്ടിട്ടേ ഒരാഴ്ച കഴിയുമ്പോ ഇതിനെ വിടാം.
ആ. ആ, എന്തിനാ? ആ.
ഇതേ പരസ്യത്തെ പാർട്ടി
ആ.
ഒരാഴ്ച കഴിയുമ്പോ ചേച്ചി ഇങ്ങ് കൊണ്ടുവന്നത് ഇതെന്നാ അറിയോ, നമ്മുടെ അടുത്ത് പൂച്ചയുള്ള കാരണം പ്രശ്നമാണ്.
നെല്ലിക്ക.
അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങ് കൊണ്ടുവന്നാൽ മതി.
ആ, ഇവിടെ കാട്ടിൽ തന്നെ കിടക്കാം.
ഇവിടെ ആ ഇവിടെ തന്നെ വിടണം.
ആ.
അതിന്റെ അച്ഛനെ വന്നിട്ട് അന്വേഷിച്ചു.
ആ അത് തന്നെ. നല്ല രസം.
കണ്ണ് ഇത് ഉണ്ടായി വന്നോന്നല്ല, കുറച്ചു ദിവസമായി, മൂന്നാല് ദിവസമായി.
2-3 ദിവസത്തിൽ കൂടുതലായോ?
ഇങ്ങനെ രോമമുണ്ടല്ലോ.
ഈ പാല് കൊടുത്തടി വായിൽ തൊട്ട് തൊട്ട്.
കണ്ണങ്ങ് തുറന്നിട്ടില്ല.
പാല് അവിടെ ചെല്ലുന്നു. നീ കൊടുത്ത പാല് ആ എപ്പോഴും കൊടുക്കണ്ട.
കുറച്ച് കൊടുത്തു.
പച്ചപ്പാൽ കൊടുക്കാൻ കൊള്ളാവോ അന്ന് ഒരു ഇതിന്റെ അകത്ത്?
ഞാൻ ചൂടായി കൊടുത്തു.
ആ.
അതെയോ?
ആ അയ്യോ അടിപൊളി.
അതെങ്ങനെ ഇങ്ങനെ ചാടിയത്, കണ്ണ് തുറക്കാത്തത്?
ഇതുണ്ടല്ലോ പക്ഷേ
പൂച്ച പിടിക്കുമായിരിക്കും.
ആ.
നേരെ ഞാൻ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ പൂച്ച ഇങ്ങനെ വായിൽ വെച്ചേക്കും അതിനെ. അയ്യോ അപ്പൊ തന്നെ ഞാൻ പേടിച്ചു, അയ്യോ അതിനെ തിന്നു.
ആ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇങ്ങനെ കീ കീന്ന് ഒച്ചയേപ്പിക്കും കേട്ടോ, കീ കീന്ന് ഒച്ചയേപ്പിക്കുക.
ആ, കളിക്കണേ ഉള്ളൂ, കളിക്കുവാർന്നു പൂച്ച. ആ.
അപ്പൊ ഒരു പണി ചെയ്തു, അയ്യോ എന്നാ ചെയ്യണേന്ന് ഇങ്ങനെ ഓർത്തിരിക്കും കേട്ടോ. അയ്യോ അങ്ങോട്ട് ഓടിച്ചെന്നാ ഈ പൂച്ച പിടിച്ച് തിന്നും, പെട്ടെന്ന് കടിക്കും.
ഉം, ഉം, ഉം. ഉം.
ഞാൻ ഒരു പണി ചെയ്തു, ആ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം കോരി, എന്നിട്ട് ആ പൂച്ചയുടെ തലയിട്ട് ഒറ്റ ഒഴിയൊക്കെ ഒഴിച്ച് പൂച്ച വായിന്ന് അണ്ണാനിട്ടിട്ട് ഒറ്റ ഓട്ടം.
ആ. ആ. പൂച്ച ഇട്ടിട്ട് ഓടി. ആ. ആ.
അപ്പത്തേക്ക് ഇത് വെള്ളത്തിൽ കുളിച്ചു, ചെളിയൊക്കെ അതിന്റെ മേത്ത്.
ആ.
എന്നിട്ട് ഞാൻ ഇതിനെ പിടിച്ച് ആ ബക്കറ്റിൽ തന്നെ ഒന്നോടെ മുക്കി, എന്നിട്ട് തോർത്തി എടുത്തു.
അയ്യോടാ. ആ.
ഞാൻ തുണി കൊണ്ടോട്ടുണ്ടല്ലോ അതിന് വയ്ക്കാൻ.
എന്തൊരു ഭംഗിയല്ലേ.
എന്നാ പേപ്പർ അത് ചൂടാവാനായിട്ടേ.
ഞാനെന്നാ അഭിലാഷേട്ടായിക്ക് കൊടുക്കാന്ന്. എന്നാ അച്ഛേ?
ഏ
എന്നാ ഈ പേപ്പറിന്റെ അടുത്ത് വെക്ക ഞാൻ.
തുണിയുണ്ട്, തുണി.
തുണിയോ? തുണി ഇതിനേക്കാളും നല്ല പേപ്പറാ.
എന്തൊരു രസമല്ലേ ഇതിനെ കാണാൻ.
അതെയോ?
തുണിയൊക്കെ നനഞ്ഞിരിക്കുമല്ലേ, ഈർപ്പം വലിച്ചെടുക്കുമല്ലോ. എന്നാ
ആദ്യം ഞാൻ ഓർത്തേ ചുണ്ടലിയാന്ന് ഓർത്തിരിക്കുവായിരുന്നു. ചുണ്ടലി ചുണ്ടലി
ഞാനിപ്പോ ഇപ്പൊ ഒച്ചയെടുത്ത് നീയല്ലേ എടുത്തേ? ഞാൻ ഒച്ചയെടുത്തത് ഇനിയാ.
എന്നാ
ചുണ്ടലിയാന്ന് ഓർത്തിരുന്നാ ഞാൻ. സംഭവം ഏതായാലും അടിപൊളിയാട്ടോ. കേറിക്കടാ, കൈ കയറാ. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഉണ്ടല്ലോ അളിയാ, ഒരു ഇതിനെ കിട്ടി, ഒരു കുരുവി പോലത്തെ സാധനം.
എന്നോ എന്നിട്ടോ
അതിനെ കൊണ്ടുപോയി അഭിലാഷേട്ടയ്ക്ക് കൊണ്ട് കൊടുത്തു. പക്ഷെ അത് ഇല്ല, അത് 2 ദിവസം കഴിഞ്ഞ് ചത്തുപോയി.
തുണി എടുത്ത് നിന്നോ? ഏഹ്.
എന്താ ഒച്ച കേട്ടോ.
ഇത് കരയണത്.
ആ
പേടിയായിട്ട് മല്ലോ അല്ലേ തന്നിട്ട്.
ഏ?
ആ അപ്പൊ തുണി ഇതിനേക്കാളും നല്ല ഇതാ. എന്നാ
എന്തൊരു സൗണ്ട്.
പണ്ട് നമുക്കില്ലായിരുന്നോ അച്ഛാ ഇവിടെ?
ശരിയാ. എന്നാ എന്നാടാ അണ്ണ ഇങ്ങോട്ട് ഇടറാ, ഇങ്ങോട്ട് ഇടറാന്ന്.
നമ്മുടെ പഴയ വീട്ടിലെന്നാ അതിനകത്ത് കിട്ടണം.
ദേ അവിടെ വെക്ക്, അവിടെ അല്ല
അതിനകത്ത് അതിനകത്ത് തുണി വിറയ്ക്കും അത് പാവം.
പേപ്പർ മതി. അല്ല തുണി വെക്കണ.
തുണി വെക്കണ എന്നാന്നറിയോ, ഇതിങ്ങനെ കുഞ്ഞു കൂടിയിരിക്കും അതിനകത്ത്. തുണി വെക്കണം.
ആ പക്ഷെ പേപ്പർ ഇച്ചിരൂടെ നല്ലത്.
തുണിയലാ. എന്നാ അല്ല, പേപ്പർ കളയണ്ട, തുണി വെക്കാം.
ആ ആ ആ അതിൻ്റെ അടിയിൽ
ഉം. എന്നാ ഒച്ചയാ?
ഒച്ച ഭയങ്കര
പേടിയായിട്ട് വന്നല്ലോ. ചീവീടിനിട്ടില്ലല്ലോ ഇത്ര ഒച്ച.
വീട്.
ഭയങ്കര സൗണ്ട്.
ഉം. ആ, അതിന്റെ ഇടയ്ക്ക് ഇരുന്നോളൂ. ഇല്ല,
പാവം അണ്ണാൻകുഞ്ഞ് ഉറങ്ങുമായിരിക്കും.
അതാ
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ചേച്ചിയുടെ പെരക്കകത്തൊന്നും ചവിട്ടാൻ തോന്നില്ല, നല്ല ക്ലീനാ.
അതിന് ക്ലീനായിട്ട് ഇനിയിപ്പള് മേടിച്ചോ ഉണ്ടോന്ന് നോക്കി അതിനകത്ത്.
അല്ല, അവിടെ ഉണ്ട്, ഇപ്പളൊക്കെ അവിടെ ഉണ്ട്. ദേ ഉറങ്ങൂടാ പാവം.
ഞങ്ങളുടെ ഗൈസുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വീഡിയോ ഇട്ട് തരണം കേട്ടോ.
അതറിയുന്നുണ്ടോ? ആ, തീർച്ചയായും.
ആ വലുത് കണ്ണു തുറക്കുമ്പോൾ തന്നെ ഇടണം, ഒരു ചെറിയ ഷോർട്ട് വീഡിയോ അയച്ചു കൊടുക്കാനവർക്ക്.
ആ, നീ വീഡിയോ എടുക്കുക.
ആ എന്നിട്ട് വേണം ഒരാഴ്ച കഴിയുമ്പോൾ ഇതിനെ തുറന്നുവിടാൻ.
ആ, ഒരാഴ്ച കഴിഞ്ഞ് നമ്മള്
നമ്മുടെ ഇവിടുത്തെ എസ്റ്റേറ്റിൽ തന്നെ കൊണ്ടുപോയി തുറന്നുവിടാം.
അതെന്നാന്ന് വെച്ചാ ഇതിന് ഇപ്പൊ ഇതിന്റെ അമ്മയില്ലല്ലോ, നമുക്ക് ഇതിനെ എങ്ങനെയും രക്ഷിച്ചെടുക്കണ്ടേ? അത് കാരണല്ലേ കണ്ണു തുറന്നു കഴിയുമ്പോ നമുക്ക് ഇതിനെ വിടാം.
ആ അത് വേണം. വിടാ. ഇപ്പം ഇവിടെ വിടണ്ട എൻ്റെ മുന്നേ. ആ പൂച്ചയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തി എടുത്തു എന്ന് എനിക്കറിയുള്ളൂ.
ആ, ഇപ്പൊ വിടുന്നില്ല. കണ്ണു തുറന്നതിന് ശേഷം നമ്മള് ഇവിടെ തന്നെ തുറന്നു വിടുന്നതായിരിക്കും.
ഇവിടെ തന്നെ തുറന്നു വിടുന്നതായിരിക്കും.
ഇവിടെയാണോ പറഞ്ഞേ?
ആ ഇവിടുത്തെ ഒരാഴ്ച കഴിഞ്ഞ് കണ്ണു തുറന്നു കഴിയുമ്പോഴേ.
അല്ല കൊച്ചേ, ഇങ്ങനെ പോകുമ്പോ മഴ നനയില്ലേ?
ശ്വാസം മുട്ടി പോയത്.
അയ്യോ
ആ അതെ, ഒത്തിരി കൂട്ടി കെട്ടല്ലേ.
ആ, ഇല്ല, അതെ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യോ, അല്ലെങ്കിലേ
ഇടയ്ക്കൊന്ന് നോക്കണ്ടോ ചേച്ചി?
ആ ആ
കൂട്ടി കെട്ടണം. എന്നിട്ട് ഈ സൈഡിൽ തുളയിടണം കാറ്റ് കയറാൻ.
കൂട്ടി കെട്ടണ്ട. ഇതുണ്ടല്ലോ,
ഉം.
ആ
ഇത് പയ്യെ ഇങ്ങനെ പിടിച്ചാൽ ഇത് കിടന്നുറങ്ങിക്കോളൂന്നേ.
ആ ആ
ആ, ഇതെങ്ങനെ പിടിച്ചാ മതി അച്ഛേ, ഇങ്ങനെ ഇത് ഉറങ്ങിക്കോളും.
അങ്ങനെ വണ്ടിയെ പിടിക്കാൻ പറ്റുമോ?
ഒന്നോടെ കാണിച്ചേ നോക്കട്ടെ എങ്ങനെ ഇരിക്കണെന്ന്.
ഇത്
അങ്ങനെയൊക്കെ വണ്ടി പിടിക്കാൻ പറ്റുമോ? കൊച്ചിമ്മ സാധാരണ പോലെ പിടിച്ചോ?
ആ, അത് ഉറങ്ങിക്കോട്ടെടാ.
Japan bolt.
ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ദേ അത് വേണ്ട കൊച്ചേ, ദേ ഇങ്ങനെ കൊച്ച് പിടിച്ചോ.
അല്ലത് ഇങ്ങനെ അങ്ങ് പിടിച്ചോളാം അച്ഛേ. ആ,
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമല്ലേ, ഇവിടെ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡും കിട്ടാണ്.
ഇത് പിടിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ.
ഇതിൽ കൂടെ ഇത് കാറ്റ് കയറുമോ? ഞാൻ റബ്ബർ ബാൻഡ് ഉണ്ടോ നോക്കട്ടെ, വലുത്.
റബ്ബർ ബാൻഡൊന്നും വേണ്ടെന്നേ, ഇതിപ്പോ ഞാൻ കൊണ്ടോക്കോളാം അച്ഛേ. ഇനിയിപ്പൊ അവിടെ ഞാൻ നിൽക്കും റബ്ബർ ബാൻഡ്
നല്ല മണമുണ്ട് കേട്ടോ.
റബ്ബർ ബാൻഡ് ഇവിടെ കാണും.
വേണ്ടെന്നേ, വേണ്ടതേ.
വേണ്ടേ?
അത് ഇരുന്നോടത്ത് എന്ത് ചൂടാ നോക്കിയേ.
തനി ചുണ്ടലിയിലേ.
അയ്യോടാ പാവം, വെച്ചോ. വളർത്തി വലുതാക്കിയിട്ട് നമുക്ക് ഇതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തന്നെ ഇതിനെ വിടും. കരയണ്ട കരയണ്ട.
പോയി പോയി പോയി.
കരഞ്ഞു തുടങ്ങി, കരഞ്ഞു തുടങ്ങി.
റബ്ബർ ബാൻഡ് വേണ്ട അച്ഛേ.
കൊച്ചു റബ്ബർ ബാൻഡ് എടുക്കാൻ പോയിക്കോ.
അത് ക്ലിപ്പ് കെട്ടി വെക്കല്ലേ.
ഇല്ലെങ്കിൽ ആ ഞാൻ തേനെ ഇങ്ങനെ കണ്ടോണ്ടല്ലേ പോണേ.
അതിനെ ഇടയ്ക്കൊന്ന് നോക്കണ്ടോ ചേച്ചി?
അങ്ങനെ
ആ
എന്നാ
റബ്ബർ ബാൻഡ് വേണ്ട.
പോവാതെ ഞാൻ പറയാം, കൊച്ചു പിടിക്കാൻ എളുപ്പമുണ്ട്. എങ്ങനെ പിടിച്ചേ? ആ ദേ കണ്ടോ, ദേ
അയ്യോ, അങ്ങനെ ഇടണോ? ശ്വാസം കിട്ടുമോ?
ദേ
ചത്തു.
അതെങ്ങനെയാന്ന് ദേ.
അത് അവിടെ ചെല്ലുമ്പോ ചത്തു.
ദേടാ
ആ
ഇല്ല, കണ്ടോ?
ദേ
ആ ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
ആ അതല്ലേ ഞാൻ പറഞ്ഞേ,
കണ്ടോ. അപ്പൊ എനിക്കിങ്ങനെ
എന്തൊരു ബുദ്ധിമാൻ.
മൂടി പിടിക്കണ്ടല്ലോ.
അച്ഛച്ചേടെ ബുദ്ധി
അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേ ഞെക്കി
ദേ
വല്ലാണ്ടല്ലോ
ഞെക്കി മിക്കവാറും
കൊച്ചങ്ങനെയല്ലേ പിടിച്ചേക്കണേ.
എനിക്ക്.
ദേ കണ്ടോ?
ദേ
ഗ്യാപ്പുണ്ട്.
അമ്പടാ ബുദ്ധിമാനെ.
അല്ല പിടിച്ച് അങ്ങനെ പിടിച്ചേ, ചേർത്ത് പിടിച്ചതേ കണ്ടോ?
ആ ഗ്യാപ്പുണ്ട്.
ആ ആ
ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതി.
ആ കാരണം ലൈവ് പോയിക്കൊണ്ടിരിക്കുക. നാളെ നമ്മളെയൊക്കെ വല്ല അറസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വരുമ്പോഴായിരിക്കും അറിയുള്ളൂ.
അതെയോ?
ഏയ് ഇത് നമ്മള് അതിനെ അടുത്ത ദിവസം തന്നെ അതിനെ ഇവിടെ ഇറക്കി വിടും.
ഫോറസ്റ്റ്
ഫോറസ്റ്റുകാരും ഒന്ന് പിടിച്ചോണ്ട് പോകുന്നില്ലേ?
അല്ല മീൻ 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 എന്ന് പറഞ്ഞാൽ മീൻ.
അണ്ണാനെ പിടിച്ച കേസാണോ?
ഇത് വറക്കാനല്ലോ, നമ്മള് രക്ഷിച്ചോണ്ട് പോകണില്ല.
അത് തന്നെ. നമ്മൾ ഇവരാ ഇവിടെ കൊണ്ടുവന്ന് വിടാൻ പോണല്ലേ ഇടുക്കിയില്.
എവിടെയെങ്കിലും കൊണ്ടുവന്ന്
അതെ ഇടി.
ഇപ്പൊ ഗുഡ് നൈറ്റ്.
പോവാ.
ഓക്കെ അളിയാ മറ്റേ വിളിക്കണേ.
ആ മോനെ വന്നേ.
ആ ഓക്കെ ഓക്കെ.
പയ്യെ പോയാ മതി.
ആ
അണ്ണാൻകുഞ്ഞിനായിട്ട് ഒരു സ്ഥലം ഓക്കെ എന്നാ സ്ഥലം കാലിയാക്കി.
ഓക്കെ. ആ.
പയ്യെ.
അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് അണ്ണൊക്കെ തുറന്നു കഴിയുമ്പോൾ കാണാം. Okay guys, bye.